ഇത് ക്ലാ ക്ലാവറ.
Kilavarai, Polur, Poondi, Kavunji, Manamnur, Kumbur, Keezhanagar.
ആ, Polur, Okay, thank you. അണ്ണാ പേരെന്താ?
Thangapandi.
ആ, തങ്കപ്പാണ്ടി, thank you.
Okay.
ഇത് ക്ലാവര ഗ്രാമത്തിന്റെ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണ്. ഈ ഒറ്റ ഫ്രെയിമിൽ ഇവിടെയുള്ള എല്ലാ ഗ്രാമങ്ങളും നമുക്ക് കാണാൻ പറ്റും. കൊടൈക്കനാലിലെ ഈ ക്ലാവര ഗ്രാമം പേര് കേട്ടിരിക്കുന്നത് മൂന്നാറിലെ വട്ടവടയിലേക്ക് ഒരു ഗ്രാമീണ പാത ഉള്ളതിന്റെ പേരിലാണ്. പക്ഷേ ഇന്നിവിടുത്തെ ഗ്രാമീണർക്ക് മാത്രമേ അതുവഴി പോകാൻ അനുവാദമുള്ളൂ. പത്ത് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അല്ലേ?
ஆமாம்
ആ, പത്ത് കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
ஆமாம்.
ആഹാ ആഹാ.
ஒத்தடி பாதை, வண்டி போகாது, வண்டி போகாது, நடந்து போகணும்.
വണ്ടി പോകാതെ നടന്നു പോകണം. അവിടെ റോഡില്ലേ അവിടെ?
ரோடு இல்லை, ரோடு இப்போ இப்போ மூணு கிலோமீட்டருக்கு இருக்குது, இருக்குன்னு ஃபாரஸ்ட்டு விட மாட்டார்.
ഇല്ല, അവർക്ക് ഫോറസ്റ്റ് വിടാതെ.
ஆமாம்.
ആഹാ. ഇത് പൂണ്ടിയിൽ നിന്ന് വരുമ്പോൾ നേരെ കാണുന്ന റോഡാണ്. ഇവിടെ നാട്ടാമ്പട്ടി എത്തിയതിന് ശേഷം ഇടത്തേക്കുള്ള വഴി ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ ക്ലാവര ഗ്രാമത്തിലെത്താം. പോകുന്ന വഴിയെല്ലാം അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ക്ലാവര ഗ്രാമത്തിൽ നിന്നും കൊടൈക്കനാലിലേക്ക് അൻപത്തിയഞ്ച് കിലോമീറ്റർ ആണുള്ളത്. എന്നാൽ മൂന്നാറിലേക്കായിട്ട് വെറും അമ്പത്തി ഒന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഈ ഗ്രാമീണർ സഞ്ചരിക്കുന്ന പത്ത് കിലോമീറ്റർ മാത്രം വരുന്ന കാട്ടുപാത മാത്രമല്ല മൂന്നാറിലേക്കുള്ളത്. വെറും അമ്പത്തിയൊൻപത് കിലോമീറ്റർ മാത്രമുള്ള ആ റോഡാണ് എസ്കേപ്പ് റോഡ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെ ഓപ്പൺ ആയിരുന്ന ഈ റോഡ് ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. ഈ എസ്കേപ്പ് റോഡിന് ഒരു ചരിത്രം തന്നെ പറയാനുണ്ട്. എസ്കേപ്പ് റോഡിന്റെ പത്ത് കിലോമീറ്ററോളം ഭാഗം കേരളത്തിന്റെ പാമ്പാടിച്ചോല നാഷണൽ പാർക്കിന്റെ ഭാഗവും തമിഴ്നാടിന്റെ ഭാഗം കൊടൈക്കനാൽ വൈൽഡ് ലൈഫ് സാഞ്ചുറിയാണ്. എസ്കേപ്പ് റോഡിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറുകളിലാണെന്ന് തന്നെ പറയാം. ബ്രിട്ടീഷുകാർ നമ്മുടെ നാട് ഭരിച്ചിരുന്ന കാലം. അന്ന് തേയില, കാപ്പി, ഏലയൊക്കെ കൃഷി ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തുന്നതിന്റെ ഭാഗമായിട്ട് അന്നത്തെ ഹൈറേഞ്ച് എന്നറിയപ്പെടുന്ന ഇന്നത്തെ മൂന്നാർ ഭാഗത്തിലേക്ക് ബ്രിട്ടീഷുകാരെത്തുന്നത്. അന്ന് അവർ പല റൂട്ടുകളിലൂടെയും കാട് വെട്ടിത്തെളിച്ച് മലകൾ താണ്ടി മൂന്നാറിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ പളനി കൊടൈക്കനാൽ ഭാഗത്തു നിന്നും ആളുകൾ മൂന്നാറിലേക്ക് സഞ്ചരിച്ചിരുന്നു. അങ്ങനെ തേയില കൃഷി ചെയ്യുന്നതിനും സ്ഥലം അളക്കാനും സർവേ ചെയ്യുന്നതിനുമൊക്കെ ആളുകൾ സ്ഥിരമായിട്ട് നടന്നാണ് ഈ റൂട്ട് ഉണ്ടാകുന്നത്. അന്ന് ഈ റൂട്ട് അറിയപ്പെടുന്നിരിക്കുന്നത് ബാക്ക് റൂട്ട് എന്നായിരുന്നു. അന്ന് ഈ റൂട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഗതാഗത യോഗ്യമുള്ള റൂട്ടല്ലായിരുന്നു. എന്നാൽ ഇതൊരു എസ്കേപ്പ് റോഡായി മാറുന്നത് രണ്ടാം ലോക മഹായുദ്ധ കാലത്താണ്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ബ്രിട്ടീഷുകാരുടെ ശക്തി കേന്ദ്രമായിരുന്ന മദ്രാസിൽ ജപ്പാൻ ഇടയ്ക്കിടയ്ക്ക് ബോംബാക്രമണം നടത്തിയിരുന്നു. ജപ്പാൻകാർ മദ്രാസ് പിടിച്ചെടുക്കുക എന്ന ഭയത്താൽ ബ്രിട്ടീഷുകാർ തന്നെ ഗതാഗത യോഗ്യമല്ലായിരുന്ന ഈ ബാക്ക് റോഡ് എന്നറിയപ്പെടുന്ന റോഡ് പെട്ടെന്ന് തന്നെ ഗതാഗത യോഗ്യമാക്കുമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ജപ്പാൻകാരിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുവാൻ നിർമ്മിച്ചുകൊണ്ട് തന്നെ ഈ റോഡ് എസ്കേപ്പ് റോഡ് എന്നറിയപ്പെട്ടു. അവരുടെ എസ്കേപ്പ് പ്ലാൻ ഇങ്ങനെയായിരുന്നു. മദ്രാസിൽ നിന്ന് പെട്ടെന്ന് കൊടൈക്കനാൽ മല കയറി ബെരിജാം തടാകം വഴി ടോപ്പ് സ്റ്റേഷനിലേക്കും അവിടുന്ന് മൂന്നാർ വഴി കൊച്ചിയിലേക്കും കപ്പലിൽ രക്ഷപ്പെടാനാണ് ബ്രിട്ടീഷുകാർ പദ്ധതിയിട്ടത്.
എന്നാൽ അങ്ങനെ ഒരു ആക്രമണം ജപ്പാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതുമില്ല. അതുകൊണ്ട് തന്നെ എസ്കേപ്പ് നടന്നതുമില്ല. എന്നാൽ തമിഴ് ശ്രീലങ്കൻ കോൺഫ്ലിക്റ്റ് നടന്ന സമയത്ത് തമിഴ്നാട്ടിൽ ധാരാളമായി ഉണ്ടായിരുന്ന ശ്രീലങ്കക്കാർ ഈ റൂട്ട് വഴി പലായനം ചെയ്തിട്ടുണ്ട്. അവർക്കിതൊരു എസ്കേപ്പ് തന്നെയായിരുന്നു. ഈ റോഡിൽ പതിനേഴ് ഹെയർ പിൻ വളവുകളുണ്ടായിരുന്നു. റോഡ് കടന്നു പോകുന്ന പളനി മലനിരകളിലെ വലിയ മലയായ വാണ്ടരു മലയിലൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഹിമാലയൻ മലനിരകളിലെ റോഡ് കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ പാസ് കൂടിയായിരുന്നു ഈ എസ്കേപ്പ് റോഡ്. ഇന്ത്യയിലെ ഏറ്റവും അപൂർവവും വംശനാശ ഭീഷണി നേരിടുന്നതുമായിട്ടുള്ള ചില സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും ആവാസ കേന്ദ്രമായതുകൊണ്ട് കൂടി തന്നെയാണ് ഈ റോഡ് ഇപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ക്ലാവര ഗ്രാമത്തിൻ്റെ ഏറ്റവും അറ്റത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ റോഡ് അവസാനിക്കും. മുട്ടിമുട്ടിരിക്കുന്ന ഒരേ രൂപത്തിലും ഒരേ നിറത്തിലുള്ള വീടുകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇവിടെ താഴേക്കൊരു വഴി കാണാം. അത് ആ ഗ്രാമത്തിൻ്റെ എൻഡാണ്.
അണ്ണാ, വട്ടവട പോണ എങ്ക?
வட்டவடை போனால் இப்படி,
ഇപ്പടി ഇപ്പടി കാട് താണ്ടി പോണം. ഓ ആ, ഞാൻ ചുമ്മാ പാക്കാൻ.
இது நடப்பாதை. பைக்கு போகாது, கடவரி போய் தான் போகணும்.
ഓ, നടന്നു പോണം.
இங்கே ஆ நான் நடந்து தான் போகணும்.
ആ ആ ഓക്കെ.
சரி சரி. ஐயா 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 அது கொஞ்சம் அதான் கீழே தான் அப்படி ஆறாம் மணி போட்டு விட்டேன்.
വട്ടവട ഏരിയ എവിടെയായിട്ട് വരും?
இப்படி போகணும், திரும்பி போகணும், போகணும், போய் அங்கே போகணும்.
തിരുമ്പി അങ്ക പോകണം.
கடவரை,
അന്ത ഏരിയയിലാണോ?
கடவரை இருக்குது.
കടവറ.
கடவரை ஊர் கிராமம் இருக்குது.
ആ ആ
அது அங்கே போய் கேட்டால் பாதை காட்டுவாங்க.
ആ ആ
பாதையை காட்டுனா பாதையிலே போகலாம்.
ഓഹോ, പോണം.
வட்டவாடிக்கு போகணும். கோயிலூர், பழத்தோட்டம், அங்கிட்டு இங்கிட்டு எல்லாம் நிறைய இருக்குது.
ആ ആഹാ.
அப்படியே மூணாறு போகலாம்.
എത്ര കിലോമീറ്റർ ഇருக்கு?
அதுலேயே அந்த அதுலேயே பஸ் ஏறி மூணாறு போகலாம்.
ആ ഹാ. എത്ര കിലോമീറ്റർ ഇருக்கு?
இங்கிருந்தா அது ஒரு பத்து கிலோமீட்ரு இருக்கும்.
ആ, പത്ത് കിലോമീറ്റർ.
ஆ, கம்மியாக தான் இருக்கும், அஞ்சு ஆறு கிலோமீட்ரு இருக்கும்.
ഓ ആ ഹാ. ബൈക്കിൽ പോകാൻ പറ്റില്ലല്ലോ?
பைக் போகாது, இந்த வண்டி அங்கே போகாது.
പോവാതെ.
ஆ.